നമസ്കാരം. കുട്ടമ്പുഴയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ പ്രകോപിതരായ ജനം ഉദ്യോഗസ്ഥരുമായി വാക്കുതർക്കത്തിൽ നിൽക്കുകയാണിപ്പോൾ. ഡെഡ് ബോഡി അവിടെ നിന്ന് മാറ്റാൻ സാധിക്കില്ലെന്നും ഇതിന് തീരുമാനമുണ്ടാക്കാതെ പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് കുട്ടമ്പുഴ നിവാസികൾ. നിലവിൽ പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉടലെടുത്തിരിക്കുകയാണ്. കാട്ടാന വളരെ ക്രൂരമായ രീതിയിലാണ് എൽദോസിനെ കൊലപ്പെടുത്തിയത്. വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ എൽദോസ് ഇരയായത്.
ഇവിടുന്ന് ഈ ബോഡി മൂവ് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഒരു ഫോർമാറ്റിലും. സെറ്റിൽമെന്റിൽ ഇവിടെ ഈ ഉരുളൻതണ്ണിക്കാരെ സമ്മതിക്കാൻ do whatever you want. The permanent
പോലും ഇനി കുടി കയറാതെ ഞങ്ങൾ നോക്കുന്നു. പത്തൊമ്പത് വയസ്സുള്ള സന്തോഷിന്റെ മകൻ അനാഥനായി പോയി. ആദിവാസി പയ്യനാണ്. അവന് പതിനഞ്ച് ദിവസം അവന് നിങ്ങൾ വാച്ചർ വാച്ചർ പോസ്റ്റ് കൊടുത്തു. എവിടെയാണെന്നറിയോ? ആന വാച്ചറായിട്ട്. അച്ഛനെ ആന ചവിട്ടി കൊന്ന പയ്യനെ ആന വാച്ചറായിട്ട് ജോലി കൊടുത്ത് അവൻ പേടിച്ചിറങ്ങി പോകുന്നു. അവിടെ ഇതുവരെ ഒരു പ്രിക്കോഷണറി മെഷേഴ്സും എടുത്തിട്ടില്ല. ഇവിടെ മനുഷ്യനാണ് ജീവിക്കുന്നത്. ഈ ബോഡി ഇവിടുന്ന് എടുക്കാൻ വേണ്ടി അനാവശ്യമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത് മറ്റു പല സ്ഥലങ്ങളിലും നടക്കുന്ന പോലെ അല്ല. കുട്ടമ്പുഴയുടെ പിക്ചർ മാറും.
നടക്കില്ല. ഞങ്ങൾക്ക് അതിനകത്ത് ജാതിയില്ല, മതമില്ല, വർഗമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല.
പിക്ചർ മാറുമുള്ള കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾ
ഞങ്ങൾ ഒറ്റക്കെട്ടാണ്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
ജനവാസമാണ്, ജനവാസ മേഖലയാണ്. Keep distance.
ഞങ്ങള് സാധാരണ ലൈമാൻ എന്നുള്ള